ബിനു ചാക്കോ മുഖ്യമന്ത്രിക്കും പോലീസിനും നൽകിയ ഒരു പരാതി അതീവ ഗൗരവ സ്വഭാവമുള്ളതാണ്. തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് നടത്തുന്ന ഗൂഢാലോചന, കള്ളപ്പണ ഹവാല ഇടപാടുകൾ, രാജ്യദ്രോഹപരവും സാമുദായിക സ്പർദ്ധ വളർത്തുന്നതുമായ പ്രവൃത്തികൾ എന്നിവയെ സംബന്ധിച്ച് ഉള്ളതാണ് ഈ പരാതി. ഇതിൽ പ്രതികളായിരിക്കുന്നവർ മൂന്ന് വൈദികരും അൽമായ മുന്നേറ്റം നേതാക്കന്മാരുമാണ്. പരാതിയുടെ പ്രസക്ത ഭാഗങ്ങൾ: രണ്ടായിരത്തി പതിനേഴ് നവംബർ മുതൽ സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും ചില വൈദികരും ഏതാനും ചില വിശ്വാസികളും മേൽപ്പറഞ്ഞ പ്രതികളുടെ നേതൃത്വത്തിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതര തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ നിന്നും അത്തരം പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും പണം കൈപ്പറ്റി സഭയുടെ സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടും ലക്ഷ്യത്തോടും കൂടി സംഘം ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി വാസ്തവവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സഭാതലവനെതിരെയും സഭയിലെ ഇതര മെത്രാന്മാർക്കെതിരെയും വിവിധ രീതികളിൽ മാവോയിസ്റ്റ് സംഘടനകളുമായി മുൻപ് ബന്ധമുണ്ടായിരുന്നവരെയും മറ്റ് തീവ്രവാദ നിരീശ്വര പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സമരങ്ങൾ നടത്തുകയും രാജ്യദ്രോഹവും വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് സമാനമായ രീതിയിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് നിന്നും വത്തിക്കാൻ കാര്യാലയത്തിലേക്ക് കൊടുത്ത രഹസ്യ രേഖകൾ ചോർത്തുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച് സഭയുടെ സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് പ്രവർത്തിച്ചു വരുന്ന മേൽപ്രതികളെയും അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെയുമാണ് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലെ പട്ടിക പ്രതി പട്ടികയിൽ സൂചിപ്പിച്ചിരിക്കുന്ന നാലാം സ്ഥാനത്തുള്ള ഒരു വ്യക്തി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റും തൃശ്ശൂർ അതിരൂപത ആർച്ച് ബിഷപ്പും സീറോ മലബാർ സഭയുടെ സ്ഥിരം സൂനഹദോസ് അംഗവുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് മാർപ്പാപ്പയ്ക്കും റോമിലെ രണ്ട് തിരുസംഘങ്ങൾക്കും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനും ഒഫീഷ്യലായി കോൺഫിഡൻഷ്യലായി നൽകിയ ഒരു കത്ത് ഈ പ്രതി പുറത്തുവിടുകയുണ്ടായി. ഈ കത്തിൽ പരാമർശിക്കുന്ന പ്രകാരം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം ആളുകൾ, വൈദികരും ഏതാനും വിശ്വാസികളും തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ നിന്നും പണം കൈപ്പറ്റി സഭാവിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നത് രേഖകളുടെ അടിസ്ഥാനത്തിൽ ആൻഡ്രൂസ് താഴത്ത് പിതാവ് കൊടുത്ത കത്തിൽ സൂചിപ്പിക്കുന്നു എന്ന് അനുമാനിക്കാം.
മുൻ സഭാതലവനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരെയും ലത്തീൻ സഭയിലെ ഏതാനും മെത്രാന്മാർക്കെതിരെയും വ്യാജരേഖ ചമച്ച കേസിൽ തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുകയും കുറ്റപത്രം കൊടുത്ത് വിചാരണയിലിരിക്കുകയും ചെയ്യുന്ന കേസിൽ ഈ മുകളിൽ സൂചിപ്പിച്ച ആറാം പേരുകാരൻ പ്രതിയുമാണ്. മേൽക്കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ പ്രതികൾ സഭയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തീവ്രവാദ ബന്ധമുള്ള ഇതര താൽപ്പര്യക്കാരിൽ നിന്നും പണം കൈപ്പറ്റി അവർക്ക് വേണ്ടി രാജ്യദ്രോഹത്തിന് സമാനമായ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഒന്നാം പ്രതിയെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം ബാംഗ്ലൂർ ആസ്ഥാനമായി എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ അധികാരിയാണ്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ നടത്തിപ്പിലേക്കിലെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ് എന്ന് സംശയമുണ്ട് എന്നാണ് പരാതിക്കാരൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു ആരോപണം കൂടി ടിയാനെതിരെ ഉണ്ട്. വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ തികച്ചും തെറ്റായ സാമ്പത്തിക റിപ്പോർട്ട് തയ്യാറാക്കിയ കെ പി എം ജി എന്ന സ്ഥാപനവുമായി അദ്ദേഹത്തിന് അവിശുദ്ധ ബന്ധമുണ്ട് എന്നും കൂടി ഈ പരാതിയിൽ ചേർത്തിരിക്കുന്നു. ഒരു ഹവാല ഇടപാടിനെക്കുറിച്ചും ഈ പരാതിയിൽ സൂചനയുണ്ട്. കാലടിയിലെ ഐശ്വര്യഗ്രാമിലുള്ള ഒരു ട്രസ്റ്റ് വഴി കാനഡയിൽ നിന്നും കോടിക്കണക്കിന് രൂപ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ആ തുകയിൽ നിന്നും വഴിവിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ എന്ന പേരിൽ എറണാകുളം അതിരൂപതയ്ക്കുള്ളിൽ മുകളിൽ സൂചിപ്പിച്ചതുപോലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടിക്കൊണ്ടുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടും എന്നും അദ്ദേഹം പരാതിയായി പറഞ്ഞിട്ടുണ്ട്. പ്രത്യേക പോലീസ് ടീമിനെ ഉണ്ടാക്കി ഈ കേസ് അന്വേഷിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹം കേരള മുഖ്യമന്ത്രിക്കും കേരള പോലീസ് ചീഫിനും ഈ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇതിലെ നാലാം പ്രതി പുറത്തുവിട്ട കത്തും രേഖയും ഇതോടൊപ്പം സമർപ്പിച്ചു. പിന്നെ സീറോ മലബാർ സഭയുടെ പി ആർ ഒ തന്നെ നൽകിയ ഒരു പരാതിയുടെ പകർപ്പ്. ഇത്രയും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് ഈ പരാതി ബിനു ചാക്കോ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്.